A plus ട്യൂബിലേക്ക് സ്വാഗതം. ഒരു പുതിയ സർക്കാർ ഉത്തരവ് 13/12/2023 ഡിസംബർ 13-ാം തീയതി ഇറങ്ങിയ ഒരു സർക്കാർ ഉത്തരവാണ്. അത് ഈ അടുത്ത കാലത്താണ് ലോക്കൽ ബോഡികൾക്കൊക്കെ ലഭിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ലഭിച്ചിട്ടുള്ളൂ. ലോക്കൽ ബോഡിയെ മാത്രം ബേസ് ചെയ്ത് ഞാൻ പറയുന്നില്ല, ഇതൊരു പബ്ലിക് ഡോക്യുമെൻ്റാണ്. ഈ ഗവൺമെൻറ് ഉത്തരവ് എന്ന് പറയുന്നത് നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഉണ്ട് അതിനകത്ത്. അല്ലാതെ നമ്മൾ ചെയ്യുന്ന ചില ഓൺലൈൻ സേവനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന, വീട്ടിലിരുന്ന് നമുക്കിപ്പോൾ ചെയ്യാം. ഈ ഡിസ്ട്രിക്ട് പദ്ധതി ഉണ്ടല്ലോ, സർക്കാരിൻ്റെ പല സേവനങ്ങളും ഓൺലൈനായി കിട്ടുന്നതിന് ഈ ഡിസ്ട്രിക്ട് പദ്ധതി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി അപേക്ഷിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിവരമാണ് ആ ഫീസിനെ സംബന്ധിച്ചിട്ടുള്ള വിവരമാണ്. സാധാരണ ഇപ്പോൾ നമ്മൾ സർക്കാരിൻ്റെ ഓൺലൈൻ സേവനങ്ങൾക്കെല്ലാം നമ്മൾ സമീപിക്കുന്നത് അക്ഷയ കേന്ദ്രങ്ങളിലാണ്. അക്ഷയ കേന്ദ്രങ്ങളുടെ ഫീസ് നിരക്ക് ഏത് തരത്തിലാണ് ഇപ്പോൾ ഈടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ പറയാം. ഈ ഡിസ്ട്രിക്ട് സേവനങ്ങൾക്ക് വേണ്ടി സർക്കാരിൻ്റെ ഈ ഡിസ്ട്രിക്ട് പദ്ധതി പ്രകാരം ലഭിക്കുന്ന സേവനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നത് 17 രൂപയാണ്. ഈ 17 രൂപ എന്ന് പറഞ്ഞാൽ ഒരു അപേക്ഷാ ഫീസായി 7 രൂപ അതിൽ ഉൾപ്പെടാം. അതും പ്ലസ് ഈ അക്ഷയ കേന്ദ്രങ്ങൾക്കുള്ള സേവന ഫീസും ഉണ്ട്, അത് 10 രൂപയാണ്. അപ്പോൾ 7 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർട്ട് ഫീ 5 രൂപയും സർക്കാരിന് നൽകേണ്ട വിഹിതം 2 രൂപയും, അങ്ങനെ 7 രൂപ പ്ലസ് നമ്മൾ അക്ഷയ കേന്ദ്രത്തിൻ്റെ സേവനങ്ങൾക്ക് നൽകുന്ന 10 രൂപ, അങ്ങനെ 17 രൂപയാണ് ഈ ഡിസ്ട്രിക്ട് പദ്ധതിക്ക് വേണ്ടി നമ്മൾ നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ 2018 അത് ഏകീകരിച്ചു. 9/8/2018 3/2018 നമ്പർ പ്രകാരമുള്ള സർക്കാർ ഉത്തരവിൽ ഈ അക്ഷയ കേന്ദ്രങ്ങളുടെ നിരക്കുകൾക്കെല്ലാം ഒരു ഏകീകരണം വന്നു. അത് പ്രകാരം ഈ 10 രൂപ ആയിരുന്ന സേവന ഫീസ്, അക്ഷയ കേന്ദ്രങ്ങളുടെ സേവന ഫീസ് 18 രൂപയാക്കി വർദ്ധിപ്പിച്ചു. അതുകൂടാതെ സർക്കാരിൻ്റെ അപേക്ഷാ ഫീസ് 7 രൂപയാണ്. സർക്കാരിൻ്റെ അപേക്ഷാ ഫീസ് 7 രൂപയും കൂടിയാണ്. അപ്പോൾ 25 രൂപയാണ് നിലവിൽ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളുടെ ഈ ഡിസ്ട്രിക്ട് സേവനം, സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ ഓൺലൈനായി അപേക്ഷിക്കുന്നതിന് നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ചാൽ ഈ തുക നൽകണം. പക്ഷേ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, 13/12/2018 ഡിസംബർ 13-ാം തീയതി പുറത്തിറങ്ങിയ 2/2023 ITD എന്ന നമ്പറിലുള്ള സർക്കാർ ഉത്തരവ് പ്രകാരം 5 രൂപയുടെ കോർട്ട് ഫീ സ്റ്റാമ്പ് ഒഴിവാക്കിയിട്ടുണ്ട്. ആ 5 രൂപ ഇപ്പം ഒഴിവാക്കി കഴിഞ്ഞു. 25 രൂപ അങ്ങനെ 20 രൂപയായി കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് 5 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഈ ഡിസ്ട്രിക്ട് സേവനങ്ങൾക്ക്, സർക്കാർ ഓൺലൈനായി നൽകുന്ന സേവനങ്ങൾക്ക് നമ്മൾ 5 രൂപ ഒഴിവാക്കി. ഇനി നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ പോവുകയാണെങ്കിൽ 20 രൂപ നിങ്ങൾ നൽകിയാൽ മതി. നേരത്തെ ഉണ്ടായിരുന്ന 17 രൂപ 3 രൂപ കൂടി വർദ്ധിപ്പിച്ച് 20 രൂപ ആയി എന്നുള്ളതാണ് നിങ്ങളെ അറിയിക്കാൻ ഉള്ളത്. ആ വിവരം ഇപ്പോൾ സർക്കാർ ഉത്തരവായി പുറത്തു വന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിൽ നിങ്ങളുടെ കൊണ്ടുവരുന്നു എന്നേ ഉള്ളൂ. ഇത്തരം എന്തെങ്കിലും പുതിയ വിവരങ്ങൾ വന്നാൽ തീർച്ചയായും ഈ ചാനൽ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി.